ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു ബാറ്ററി ടെസ്റ്റ് ചെയ്യാം. അതിനായിട്ട് എൻ്റെ മുന്നിൽ നിന്നുള്ളത് ഒരു ആമറോൺ ബാറ്ററിയാണ്. അതായത് ഈ ബാറ്ററിയുടെ ലോഡ് നമുക്കെങ്ങനെ ടെസ്റ്റ് ചെയ്യാന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനായിട്ട് യൂസ് ചെയ്യുന്നത് ഹീറോൻ്റെ ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ്. ഇതിൽ മെയിനായിട്ട് ലോഡ് ടെസ്റ്റും വോൾട്ടേജും മാത്രമാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അതിന് ആ ഒരു പർപ്പസിന് മാത്രം യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണിത്. ഇതിന് പിന്നിലായിട്ട് നമുക്ക് ഏതൊക്കെ ബാറ്ററീസ് ചെക്ക് ചെയ്യുക എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇ ഇസഡ് കൊടുത്തതിൻ്റെ അളവ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇ ടി സെഡ് എന്ന് പറയുന്നത് ബാറ്ററിയുടെ അളവാണ്. അപ്പോൾ അതുപോലൊരു മൂന്നാലഞ്ച് അളവുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാറ്ററിയുടെ അളവ് എത്രയാണെന്ന് ബാറ്ററിയിൽ നമ്മൾ ചെക്ക് ചെയ്യുക. ബാറ്ററി ടോപ്പിലും സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് എ ടി ഇസഡ് ഫോർ എന്ന് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ അളവ് എന്താണ്? ഇസഡ് ഫോർ ആണ്. ആ ഇസഡ് ഫോറിൻ്റെ വാല്യൂ, അതായത് ഒരു കോഡാണ്. ആ വാല്യൂ എത്രയാണെന്ന് ഇതിൻ്റെ പിന്നിൽ കൊടുത്തിട്ടുണ്ട്. ട്വൻറ്റി വൺ എന്നുള്ളത് അതിൻ്റെ വാല്യൂ. ആ വാല്യൂ നമ്മൾ ഈ റീഡിങ് മെഷീനിൽ സെറ്റ് ചെയ്യണം. ഓക്കെ, അതിനായിട്ട് ഈ മെഷീൻ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാറ്ററിയുടെ വോൾട്ടേജിൽ തന്നെയാണ് ഇത് ഓൺ ആവുന്നതും ഇതിൻ്റെ ലോഡ് വർക്കിംഗ് നടക്കുന്നതും. ഓക്കെ, നമുക്ക് കൃത്യമായിട്ട് ബാറ്ററിയുടെ ടെർമിനലുകളിൽ നമ്മളുടെ ലെഗുകൾ കണക്ട് ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ നെഗറ്റീവ് ടെർമിനൽ എടുത്തിട്ട് കൃത്യമായിട്ട് നെഗറ്റീവ് ടെർമിനലിൽ തന്നെ കണക്ട് ചെയ്യണം. അടുത്ത പോസിറ്റീവ് ലെഗ് പോസിറ്റീവ് ടെർമിനലിലും കൃത്യമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഡിവൈസ് ഓൺ ആയിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പോൾ ബാറ്ററിയിലെ വാല്യൂ അതിനകത്ത് ട്വൻറ്റി വൺ ആണ്. നമ്മൾ കോഡ് ഓൾറെഡി അതിനകത്ത് സെറ്റ് ചെയ്തേക്കണ കാരണമാണ് കാണിക്കുന്നത്. നമ്മളിപ്പോൾ വേറെ ടൈപ്പ് ബാറ്ററി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ ഇസഡ് ഫോറിന് പകരം ഇസഡ് ഫൈവ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി സെവൻ ഒക്കെ നമുക്ക് അടിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, നമ്മളുടെ ബാറ്ററി ഇസഡ് ഫോർ ആയതുകൊണ്ട് ട്വൻറ്റി വൺ നമുക്ക് സെറ്റ് ചെയ്യാം. ശേഷം വി എന്നുള്ള ബട്ടൺ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കറൻറ്റ് വോൾട്ടേജ് അതിൽ തെളിയുന്നതാണ്. ഓക്കെ, ശേഷം നമ്മളെന്താണ് ടെസ്റ്റ്, നമുക്ക് ബാറ്ററിയുടെ ലോഡ് ടെസ്റ്റാണ് ചെയ്യേണ്ടത്. ബാറ്ററി നല്ലതാണോ ചീത്തയാണോ എന്നറിയണം. ഓക്കെ, അതിനായിട്ട് ടെസ്റ്റ് ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കറൻറ്റ് വാല്യൂ വരും. ശേഷം ഒന്നും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോഡ് എടുക്കും. അതായത് ലോഡ് ടെസ്റ്റിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുശേഷം ബാറ്ററിയുടെ വോൾട്ടേജ് കാണിക്കും, പന്ത്രണ്ട് പോയിൻറ്റ് നാൽപ്പത്തിനാല്. ഗ്രീൻ ലൈറ്റ് കത്തി നിൽക്കുന്നത് ബാറ്ററി ഓക്കെ എന്നാണ് സൂചിപ്പിക്കുന്നത്. താഴെ യെല്ലോ ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് ലോ പവറാണ് എന്നർത്ഥം. നമുക്ക് റീചാർജ് ചെയ്ത് ചെക്ക് ചെയ്യാം. റെഡ് ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ബാറ്ററി ഒരു ഡെഡ് മൂഡിലേക്ക് നിൽക്കുകയാണ്. അതിനുശേഷം നമ്മൾ റീചാർജ് ചെയ്തിട്ട് ഒന്നുകൂടെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ബാറ്ററി കംപ്ലൈൻ്റ് ആണെന്ന് ഉറപ്പിക്കാം, റെഡ് ലൈറ്റ് കത്തി നിൽക്കുമ്പോൾ മാത്രം. ഓക്കെ, നമ്മൾ ടെർമിനലും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ലൂസ് കോണ്ടാക്റ്റ് ഇല്ലാതെ വേണം നമ്മൾ ഈ ഒരു ടെസ്റ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, നമ്മൾ ബാറ്ററിയുടെ ലോഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററി ഓക്കെ ആണോ എന്ന് നമുക്ക് അറിയാൻ കഴിയും. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.